60 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാല് പിടിക്കുകയാണ് ഹമാസ് നേതൃത്വം. ഇടതടവില്ലാത്ത, യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാത്ത ആക്രമണമാണ് കഴിഞ്ഞ 6-8 ദിവസങ്ങളായി ഗാസയിൽ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമ്പൂർണമായ കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഹമാസിന്റെ അന്ത്യമുറപ്പിക്കുന്നതിനുള്ള അതിഭീകരമായ ഘോരമായ യുദ്ധം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നു. കരമാർഗവും കടൽ മാർഗവും കരമാർഗവും ഒരേ സമയം ഗാസയിലെ ഹമാസിനെ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ അവിശ്വസനീയമാണ്. അതായത് കില്ലർ റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഗാസയിലുടനീളം ഇസ്രായേൽ ഹമാസിന്റെ ബങ്കറുകൾ തകർക്കുന്നത്. നൂറുകണക്കിന് കിലോ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള റോബോട്ടുകൾ, ആ റോബോട്ടുകളെ നിയന്ത്രിച്ചുകൊണ്ട് ഈ ബങ്കറുകളുടെ കവാടങ്ങളിലേക്ക് വൻ ശക്തിയുള്ള സ്ഫോടക വസ്തുക്കൾ എത്തിക്കുന്നു. തുടർന്ന് ബങ്കറുകൾക്കുള്ളിലേക്ക് ഈ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു. അതിനുശേഷം സ്ഫോടനം നടത്തുന്നു. ഈ ബങ്കറുകൾക്കുള്ളിലുള്ള ഹമാസിന്റെ ഭീകരന്മാർ ഒന്നടങ്കം ചത്തൊടുങ്ങുന്ന കാഴ്ചയാണ് ഗാസയിൽ കാണാനാകുന്നത്. ഈ കൊല്ലപ്പെടുന്ന ഹമാസിന്റെ ഭീകരന്മാരുടെ കണക്കുകളൊന്നും തന്നെ പുറത്തു വരുന്നില്ല, പുറത്തു വിടുന്നുമില്ല. കാരണം ഇവരൊന്നും തന്നെ പുറത്ത് വരികയോ അല്ലെങ്കിൽ ഇസ്രായേലി സൈന്യത്തിന്റെ മുന്നിൽ എത്തിപ്പെടുകയോ ചെയ്യുന്നില്ല. ഇവർ ആഴ്ചകളായി മാസങ്ങളായി ബങ്കറിനുള്ളിൽ ഒളിവിൽ കഴിയുകയാണ്. ബങ്കറിൽ നിന്ന് ഇവർ പുറത്തു വരികയില്ല എന്നുള്ളത് ഒരു സത്യം. ബങ്കറിനുള്ളിലേക്ക് കടന്ന് ഇവരെ ആക്രമിക്കുന്നത് ദുഷ്കരമാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഏറ്റവും പുതിയൊരു യുദ്ധതന്ത്രം ഇസ്രായേലി സേന ഇപ്പോൾ പയറ്റുന്നത്. ബങ്കറുകളിലിട്ട് തന്നെ ഈ ഹമാസിന്റെ ഭീകരന്മാരെ തീർക്കുക. അതിന് മനുഷ്യ സഹായത്തെക്കാൾ ഉപരി റോബോട്ടുകളുടെ, കില്ലർ റോബോട്ടുകളുടെ സഹായം തേടുകയാണ്. ഗാസയിൽ ഏറ്റവും അത്യാധുനികമായൊരു യുദ്ധതന്ത്രം പയറ്റുകയാണ് ഇസ്രായേലി സേന. ജൂതപ്പട അതിന്റെ ഏറ്റവും വലിയ യുദ്ധതന്ത്രം ഗാസയിലുടനീളം പയറ്റുന്നുണ്ട്. ഹമാസ് എന്ന ഭീകരന്മാരുടെ ഏറ്റവും അവസാനത്തെ ഭീകരനെ പോലും തീർത്തുകൊണ്ട് മാത്രമേ ഇനി ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ആ പ്രതിജ്ഞയാണിപ്പോൾ നടപ്പാക്കുന്നത്. ഇനിയൊരു വെടിനിർത്തലില്ല. ഇനി ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ സമ്പൂർണ്ണമായി തീർത്ത ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പലതവണ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ നടത്തുന്നത്. ഗാസയിലെ 7.5 ലക്ഷത്തോളം ആളുകൾ ഗാസ സിറ്റിയിൽ നിന്നും ഇതിനകം പലായനം ചെയ്തിരിക്കുന്നു. ഗാസ സിറ്റി ശ്മശാന സമാനമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. തെരുവുകളിൽ മൃതശരീരങ്ങൾ മാത്രമേ കാണാനുള്ളൂ. എങ്ങും തകർന്ന കെട്ടിടങ്ങൾ, ഒരു കെട്ടിടം പോലും തലയെടുപ്പോടെ ഗാസ സിറ്റിയിലോ ഗാസയുടെ സമീപ പ്രദേശങ്ങളിലോ ഇല്ല. പള്ളികളെയും മോസ്കുകളെയും ആശുപത്രികളെയും എല്ലാം തന്നെ ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഒരു പ്രേതാലയം കണക്കെ ഗാസ മാറിയിരിക്കുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധം, ആ യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അറബ് രാജ്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മേൽ ഇന്ന് സമ്മർദ്ദം ചെലുത്താനുള്ള ചർച്ചകൾ ആരംഭിക്കും. UN അസംബ്ലിക്ക് ഇടയിലാണ് അറബ് രാജ്യങ്ങളുടെയും അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങളുടെയും ഒക്കെ നേതാക്കന്മാർ ഒന്നിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ഹമാസിന്റെ ഒരു വെടിനിർത്തൽ നിർദ്ദേശം കൂടി ചർച്ചയാകുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഹമാസ് നേതൃത്വം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കത്തെഴുതിയിരിക്കുന്നു. 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാക്കി തരണം, എങ്ങനെയെങ്കിലും 60 ദിവസത്തെ വെടിനിർത്തൽ ഇസ്രായേലിനെ കൊണ്ട് സാധ്യമാക്കി തരണം. ആ 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഞങ്ങളുടെ പക്കൽ അവശേഷിക്കുന്ന 48 ബന്ദികളിൽ പകുതി പേരെ ഞങ്ങൾ വിട്ടയക്കാം. അപ്പോഴും ഹമാസ് എന്ന ഭീകരന്മാരുടെ മനസ്സിലിരിപ്പ് നിങ്ങൾ ഓർക്കണം. എത്ര ദുഷ്ടന്മാരാണ്, എത്ര നീചന്മാരാണ് ഈ ഹമാസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴും ഈ കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കില്ല. ആ ബന്ദികളിൽ പകുതി പേരെ വീണ്ടും മനുഷ്യക്കവചമാക്കി വെച്ചുകൊണ്ട് വീണ്ടും വിലപേശലിനുള്ള ശ്രമമാണ് ഈ ഹമാസ് നടത്തുന്നത്. എന്തായാലും ഇത് ഇസ്രായേൽ അംഗീകരിക്കുമെന്ന് കരുതാനാകില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി ഒന്നുകിൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുക, അല്ലെങ്കിൽ ഹമാസ് സമ്പൂർണ്ണമായി ഹമാസിനെ ഇല്ലായ്മ ചെയ്യുക. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഇസ്രായേലിന് മുന്നിലുള്ളൂ. അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമമാണ്. പലതവണ ഈ ഹമാസിന്റെ വാക്ക് കേട്ട് വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറായതാണ്. ആ വെടിനിർത്തൽ കാലയളവിലൊക്കെ തന്നെ ഹമാസ് എവിടെ നിന്നെങ്കിലും കുറെ ആയുധങ്ങൾ ശേഖരിക്കും, ഹമാസിന് കുറെ ഭക്ഷണ പൊതികൾ ലഭിക്കും. അതെല്ലാം വെച്ച് വീണ്ടും അടുത്ത ഒന്നോ രണ്ടോ മൂന്നോ മാസത്തേക്ക് ഇസ്രായേലുമായി യുദ്ധം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ഒരുക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു വെടിനിർത്തൽ വേണ്ട, ഇനി വീണ്ടും ഹമാസിനൊരു ജീവവായു കൊടുക്കേണ്ടതില്ല എന്ന വമ്പൻ തീരുമാനത്തിലേക്ക് ഇസ്രായേലി സേന എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാർ അമേരിക്ക മുന്നോട്ട് വച്ചാലും അത് ഇസ്രായേൽ അംഗീകരിക്കാനുള്ള സാധ്യത വിരളമാണ്.